എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, കർണാടകയിലെ ധർമ്മസ്ഥല ധർമ്മസ്ഥലയിൽ ബലാത്സംഗങ്ങളും കൂട്ടക്കൊലപാതകങ്ങളും സമഗ്രമായ അന്വേഷണം നടത്തുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിമൻ ഇന്ത്യ മൂവ്മെന്റ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഇന്നിവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും വളരെ വേദനാജനകമായ വാർത്തകളാണ് നാം ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങളായി കർണാടകയിൽ നിന്ന് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ് അവിടുത്തെ ശുചീകരണ തൊഴിലാളി പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ കാലഘട്ടത്തിൽ ഇങ്ങോട്ട് നാനൂറ്റമ്പതിലേറെ ശവശരീരങ്ങളാണ് കുഴിച്ചുമൂടിയിട്ടുള്ളത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിലേറെയും സ്ത്രീകളും പെൺകുട്ടികളുമാണ് ക്രൂരമായ ബലാത്സംഗത്തിനിരയായിക്കൊണ്ട് കൊല ചെയ്യപ്പെട്ടത്. ഈ കേസുകളിലൊന്നും തന്നെ കാര്യക്ഷമമായ അന്വേഷണങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം, ഈ കൊലപാതകങ്ങളെല്ലാം സാധാരണയായ ഒരു മരണമായി കരുതിക്കൊണ്ട് എഴുതി തള്ളിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്കറിയാം, ഇത്രയേറെ ക്രൂരമായ ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും നമ്മുടെ രാജ്യത്ത് നടന്നിട്ട് നമ്മുടെ ഈ ജനാധിപത്യ മതേതര വിശ്വാസികളുള്ള നമ്മുടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടുള്ള നമ്മുടെ ഈ രാജ്യത്ത് ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ നടന്നിട്ടും നമ്മളുടെ ഭരണകൂടങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും മൗനം പൂണ്ടിരിക്കുകയാണ്. ഈ മൗനം തന്നെയാണ് ഇതിനേലും ഭീകരമായി തോന്നുന്നത്. അതുപോലെ തന്നെ ഈ കൊലപാതകങ്ങളിൽ കേരളത്തിൽ അതിന്റെ ബന്ധമുണ്ട് എന്നും കേരള പോലീസ് ഈ കൊലപാതകങ്ങളെ കുറിച്ച് അന്വേഷിക്കണം എന്നുമാണ് സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ മഞ്ജു അഭിഭാഷകൻ പറഞ്ഞിട്ടുള്ളത്, ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിരന്തരമായ ഇത്തരം കൊലപാതകങ്ങളും ഇത്തരം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശവശരീരങ്ങളും നിരന്തരമായിട്ടാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകൾ പത്മലതയെ ക്രൂരമായി പീഡനത്തിനിരയാക്കിക്കൊണ്ട് കൊല ചെയ്യപ്പെട്ടത്. ആ പെൺകുട്ടിയുടെ മൃതശരീരം അമ്പത്തി ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് അവിടുത്തെ നദിയിൽ നിന്നും കണ്ടെടുക്കാൻ സാധിച്ചത്.
അവരുടെ കൈകാലുകൾ ബന്ധിച്ചിരിക്കുന്ന രീതിയിലാണ് ആ ഒരു ശവശരീരം കണ്ടെടുത്തത്. അതുപോലെ രണ്ടായിരത്തി മൂന്നിലാണ് അനന്യ ഭട്ട് എന്ന പെൺകുട്ടിയെ കാണാതായിട്ടുള്ളത്. അനന്യ ഭട്ടിന്റെ ശരീരം ഇപ്പോഴും മൃതശരീരമോ അവളെ കുറിച്ച് യാതൊരു അറിവുമോ ഇപ്പോഴും കണ്ടുകിട്ടിയിട്ടില്ല. അവളുടെ അമ്മ അനന്യ ഭട്ടിന്റെ തന്റെ സ്വന്തം മകളുടെ അസ്ഥികളെങ്കിലും കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി നമ്മളുടെ മാധ്യമങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലോകം തന്നെ ആവശ്യപ്പെടുകയാണ്, അനന്യയെ പോലെ ഇവിടെ ഈ ധർമ്മസ്ഥലയിൽ നിന്നും കാണാതായ പെൺകുട്ടികളെയും സ്ത്രീകളെയും എവിടെയാണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നാരായണനും അതുപോലെ യമുന എന്ന സഹോദരിയും കൊല്ലപ്പെടുന്നത്. അവിടെ K S R T C സ്റ്റാൻഡിന്റെ ഭാഗത്തായിട്ടാണ് അവരുടെ വീട്. ആ ഭൂമിയിലാണ് അവിടെയുള്ള ആളുകൾ ചില ആളുകൾക്ക് കണ്ണുവെച്ചിട്ടുള്ളത്. അവരുടെ മരണശേഷം ആ ഭൂമിയിൽ വലിയ വലിയ കെട്ടിടങ്ങൾ പൊങ്ങുകയുണ്ടായി. അതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെയാണ് സൗജന്യ എന്ന പെൺകുട്ടി ഒക്ടോബർ ഒമ്പതിന് നാല് മണിക്കും നാല് പതിനഞ്ചിനുമായി ബസ്സിറങ്ങി അതിന്റെ പരിസര പ്രദേശങ്ങളിൽ തന്നെ ആ സ്വന്തം അമ്മാവന്റെ കടയുണ്ടായി. ആ അമ്മാവനെ കൈവീശി കാണിച്ചുകൊണ്ട് നടന്നുപോയ പൊന്നുമകളെ കാണാതായി. ആറു മണിയായിട്ടും വീട്ടിലെത്തായ മകളെ അന്വേഷിച്ചു. കൂട്ടുകാരോടും കുടുംബക്കാരോടും ബന്ധുക്കളോടും ഫോൺ വിളിച്ച് അന്വേഷിച്ചു. പക്ഷേ മകളെ കണ്ടെത്താൻ സാധിച്ചില്ല. ഏഴുമണിയായപ്പോഴും നാട്ടുകാരും ബന്ധുക്കളും അന്വേഷിച്ചു. പരിസര പ്രദേശങ്ങളിലെല്ലാം തന്നെ അന്വേഷിച്ചു. പത്തര മണിയായപ്പോഴേക്കും വളരെ ദൂരെയുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതികൾ നൽകി. പക്ഷേ പിറ്റേ ദിവസം പിറ്റേ ദിവസമാണ് ഒരു കാട്ടിൽ നിന്നും, കുറച്ചകലെയായ കാട്ടിൽ നിന്നും ആ പെൺകുട്ടിയുടെ പീഡനത്തിനിരയായി ക്രൂരമായി മരണപ്പെട്ട ആ പെൺകുട്ടിയുടെ ജഡം കണ്ടെത്തുന്നത്. വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറി, അതുപോലെ അടിവസ്ത്രങ്ങളൊന്നുമില്ലാത്ത രീതിയിലാണ് ആ പെൺകുട്ടിയുടെ ശരീരം കണ്ടെത്തിയത്. ഇവിടെ ഒരു സാധാരണ നിലയിലല്ലാത്ത മാനസിക പ്രശ്നമുള്ള ഒരാളെയാണ് ഇവിടെ പ്രതിയാക്കിയത്. ഇത് അവിടുത്തെ വിചാരണ കോടതി അയാളെ വെറുതെ വിടുകയാണ് ഉണ്ടായിരുന്നത്. കാരണം ഈ സൗജന്യ എന്ന പെൺകുട്ടിയെ ഒരാൾ മാത്രമല്ല, നിരവധി ആളുകളാണ് ക്രൂരപീഡനത്തിന് ഇരയാക്കിക്കൊണ്ട് കൊല ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് അത് തന്നെയാണ് അവിടുത്തെ കോടതിയും കോടതിയും വിലയിരുത്തിയത്.
നമുക്കറിയാം, നമ്മളുടെ ഈ സംസ്ഥാനത്ത്, നമ്മളുടെ കർണാടക, നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തെല്ലാം വിഷയങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഇത്ര ഇത്രയും ക്രൂരമായ പീഡനങ്ങളും കൊലപാതകങ്ങളും നടന്നുകൊണ്ടിരുന്നിട്ട് നമ്മളുടെ ഭരണഘടനയനുസരിച്ച് ജനാധിപത്യ മതേതര വിശ്വാസികളായ ആളുകളായിട്ടും അല്പമെങ്കിലും നമ്മളുടെ മനസ്സിൽ ആ ജനാധിപത്യ മതേതര വിശ്വാസം ഇനിയും നിലനിൽക്കുന്നുണ്ടെങ്കിൽ പൊതുസമൂഹമേ, നിങ്ങൾ ആർജവമുള്ളവരായിക്കൊണ്ട് ഇതിനെതിരെ സംഘടിച്ചുകൊണ്ട് ശബ്ദിക്കേണ്ട കാലഘട്ടം ആക്രമിച്ചിരിക്കുന്നു. അതുപോലെ നമുക്കറിയാം, നമ്മളുടെ ഈ ഇന്ത്യ രാജ്യത്ത് നിരവധി പീഡനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല ഇത്. നമ്മുടെ രാജ്യത്ത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് നമ്മുടെ മുഖ്യമന്ത്രി മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും എവിടെയാണ് നമ്മുടെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കിട്ടുന്നത്? രാജ്യത്തിന്റെ യശസ് വാനോളം ഉയർത്തിയ ഗുസ്തി താരങ്ങൾ വരെ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ട് തെരുവിൽ പ്രതിഷേധിക്കുവാൻ പ്രതിഷേധിക്കേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്. അതുപോലെ തന്നെ ഗുജറാത്തിലെ ബൽക്കീസ് ബാനുവിനെയും നമ്മൾ മറന്നിട്ടില്ല. ബൽക്കീസ് ബാനുവിനെ ക്രൂരമായി പീഡിപ്പിക്കുകയും അവരുടെ കുടുംബത്തിലെ അംഗങ്ങളെ അതിക്രൂരമായി കൊല്ലുകയും തന്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ തറയിലടിച്ച് കൊല്ലുകയും ചെയ്ത ആ അക്രമികളെ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂമാലയിട്ട് സ്വീകരിക്കുന്ന ഒരു ഭരണകൂടത്തിനെയാണ് നാം മുന്നിൽ കണ്ടത്. അതുപോലെ തന്നെ കത്തുവയിലെ പെൺകുട്ടിയെ ഒരു അമ്പലത്തിൽ ഇട്ട ഇട്ടിട്ടാണ് ആഴ്ചകളോളം പീഡനങ്ങൾക്ക് ഇരയാക്കി കൊന്നുകളഞ്ഞത്. ഹത്രാസിലെ ദളിത് പെൺകുട്ടിയെ നാം മറന്നിട്ടില്ല. നാ വറുത്തുകൊണ്ട് ക്രൂരമായി പീഡിപ്പിച്ച് നാ വറുത്തുകൊണ്ട് ചുട്ടുകരിച്ചു കളയുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ മണിപ്പൂരും മറന്നിട്ടില്ല. മണിപ്പൂരും പൂർണ്ണ സ്ത്രീകളെ പൂർണ്ണ നഗ്നരാക്കിക്കൊണ്ട് തെരുവോരങ്ങളിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് അവരെ കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്ന സംഭവമാണ് മണിപ്പൂരിൽ നിന്ന് നാം കണ്ടത്. ആ സ്ത്രീയുടെ ഭർത്താവ് രാജ്യം കാക്കുന്ന ഒരു പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോഴും നമ്മളുടെ മനസ്സുകളിൽ വളരെ വേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്റെ രാജ്യത്തെ കാക്കാൻ എനിക്ക് സാധിച്ചു, പക്ഷേ എന്റെ ഭാര്യയുടെ മാനം കാക്കാൻ എനിക്ക് ഈ രാജ്യത്ത് സാധിച്ചില്ല എന്ന് വേദനാജനകമായ ആ വാക്കുകൾ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ രാജ്യത്ത് നടക്കുന്ന ഇത്തരം ക്രൂരമായ കൊലപാതകങ്ങൾക്കെതിരെ നമ്മളുടെ ഭരണകൂടവും മാധ്യമങ്ങളും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും മൗനം ഭജിക്കുകയാണ്.
ഇത് വളരെ അപകടം നിറഞ്ഞത് തന്നെയാണ്. നമ്മുടെ ഇത്തരം പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ഇത് മുൻപന്തിയിലേക്ക് കൊണ്ടുവരികയും ഈ അക്രമികളെ നേരായ രീതിയിൽ കേസ് അന്വേഷിച്ചുകൊണ്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഈ അവസരത്തിൽ വിമൻ ഇന്ത്യ മൂവ്മെന്റിന് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ആസാമിലെ വിഷയവും നാം കേട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ വളരെ പാവപ്പെട്ട Muslim ജനതയോട് ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിൽ, വംശഹത്യ ചെയ്യുന്ന രീതിയിലാണ് അവിടെ ആ കുടിലുകൾ ബുൾഡോസറുകൾ കൊണ്ട് തകർത്തുകൊണ്ട് അവരെ ആട്ടി പുറത്താക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്ത് ഏതൊരു പൗരനും ജീവിക്കാനുള്ള അവകാശം നൽകുന്ന ഭരണഘടനയുള്ള രാജ്യത്താണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആട്ടിപ്പായിക്കുന്ന ആ ജനങ്ങൾക്ക്, തെരുവോരങ്ങളിലേക്ക് എത്തുന്ന അവിടെയുള്ള ആളുകൾ, ഗർഭിണികൾ, വൃദ്ധരായ സ്ത്രീകൾ, കുട്ടികൾ, ഇവരെല്ലാം ഇവർക്കെല്ലാം ഭക്ഷണവുമില്ലാതെ, വസ്ത്രമില്ലാതെ, മരുന്നുകളില്ലാതെ ഇന്നും അവർ തെരുവോരങ്ങളിലാണ്. ഇതൊക്കെ ചെയ്യുന്ന ഈ അക്രമികൾ ഒരുപക്ഷെ വലിയ കൊട്ടാരങ്ങളിലോ അല്ലെങ്കിൽ മണിമാളികകളിലോ എ സി റൂമുകളിൽ സ്വന്തം ഭാര്യയും കുട്ടികളുമൊത്ത് സുഖമായി ജീവിക്കുന്നവരായിരിക്കാം. പക്ഷെ അവരൊന്നോർക്കുന്നത് നല്ലതാണ്, വരും നാളുകളിൽ ഇത്തരം പീഡനങ്ങൾ അനുഭവിക്കുന്ന ഈ രാജ്യത്തെ ആളുകൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് സംഘടിച്ചുകൊണ്ട് ഒരു മുന്നേറ്റമുണ്ടായാൽ അത് നിങ്ങൾ ഈ സുഖലോലുപരായി കിടക്കുന്ന മണിമാളികകൾ ശാശ്വതമല്ലെന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത്തരം പീഡനങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അവരുടെ കഴിവിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി എവിടെയെങ്കിലും പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വന്നാൽ അവിടെയൊക്കെ ഈ ആർ എസ് എസ് സംഘപരിവാര ഫാഷിസ്റ്റുകളുടെ മനോഭാവമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ പട്ടാളക്കാർ അവരുടെ നേരെ വെടിവെച്ച് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് അവരവിടെ പ്രതിഷേധങ്ങൾ നടത്തുന്നത്. അവരെ തോക്കുകൾ കൊണ്ട് വെടിവെച്ച് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ രാജ്യത്ത് ആർ എസ് എസ് സംഘപരിവാര ഫാഷിസ്റ്റുകൾ പല യാത്രകളും ജാഥകളും നടത്തുന്നുണ്ട് നമ്മുടെ രാജ്യത്തെ തെരുവോരങ്ങളിൽ. ഇപ്പോൾ നമ്മൾ കണ്ടു ഒരു കാവടി യാത്ര. എന്താണ് നമ്മുടെ രാജ്യത്തെ സ്വത്ത് മുതലുകൾ അല്ലെങ്കിൽ അന്യന്റെ മുതലുകൾ തല്ലി തകർക്കുന്ന, തച്ചു തകർക്കുന്ന, വാഹനങ്ങൾ നശിപ്പിക്കുന്ന, കടകൾ നശിപ്പിക്കുന്ന.
അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീടുകൾ നശിപ്പിക്കുന്ന, മറ്റു മതസ്ഥരുടെ ആരാധനകളെ നശിപ്പിക്കുന്ന ആ ഒരു തെരുവോരങ്ങളിലെ ആ അട്ടഹാസവും ആ കൂത്താടലുകളും കണ്ടു നിൽക്കുകയല്ലാതെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ നേരെ അവരുടെ ലാത്തിയോ തോക്കുകളോ ചലിക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പ്രതിഷേധിക്കുന്നവരെ വെടിവെച്ച് കൊല്ലുകയും ഇത്തരം വാളുകളും വടിവാളുകളുമായി തെരുവുകളിൽ കൂത്താടുന്ന ആളുകളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ സഹോദരിമാരോട്, എന്നെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ തളർന്നു പോവരുത്. നമ്മളുടെ രാജ്യത്ത് ഇത്തരം പരിപാടികളാണ്, ഇത്തരം സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാർ തളർന്നു പോവരുത്. നിങ്ങൾ ആർജവമുള്ളവരാവുക. ഇനിയും നമ്മൾക്ക് നമ്മൾ കണ്ടു, നമ്മൾ കേട്ടു. ഇന്ന് ആസാമിലാണെങ്കിൽ, ഇന്ന് ഗുജറാത്തിലാണെങ്കിൽ, ഇന്ന് കർണാടകയിലാണെങ്കിൽ, ഇന്ന് മണിപ്പൂരിലാണെങ്കിൽ, നാളെ നമ്മളുടെ ഈ തിരുവനന്തപുരം ജില്ലയിലും ഇത് സംഭവിക്കാവുന്നത് തന്നെയാണെന്ന് മനസ്സിലാക്കി കൊണ്ടുവേണം നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർജവമുള്ളവരായിരിക്കുക. ഇത്തരം ഭരണകൂട ഭീകരതയ്ക്കെതിരെയും മനുഷ്യത്വരഹിതമായ ക്രൂരമായ കൊലപാതകങ്ങൾക്കെതിരെയും ശക്തമായി മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വിമൻ ഇന്ത്യ മൂവ്മെന്റ്.